Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം പൂയം നക്ഷത്രം 2024 ജൂലൈ മാസഫലത്തിൽ ഭൂമി വാഹനം സ്വന്തമാക്കും. വിവാഹത്തിനും. പുണർതം പൂയം നക്ഷത്രത്തിലുള്ളവർക്ക് കൊല്ലവർഷം 1199 മിഥുനം അവസാന പകുതി, കർക്കിടകം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ മാസത്തിലെ ഫലങ്ങൾ. മിഥുന മാസത്തിൽ സാമ്പത്തിക ഉയർച്ച ഉള്ളതിനാൽ തന്നെ നിക്ഷേപത്തിൽ ശ്രദ്ധിക്കും. ഭൂമി വാഹനം അധീനതയിൽ വരും. നിലവിലുള്ള ജോലി സ്ഥിരപ്പെടും. എഞ്ചിനീയറിംഗിൽ തിളങ്ങും. ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ ഭംഗിയാക്കി തീർക്കുന്നതിലൂടെ മേലധികാരികളുടെ പ്രശംസ ലഭിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടും. തൊഴിലിടത്തിൽ മറ്റുള്ളവരുടെ സഹകരണത്തിലൂടെ പ്രശംസ ലഭിക്കും. ദൈവാധീനമുള്ള സമയമായിരിക്കും. കർക്കിടക മാസത്തിൽ പൂർവികർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾക്ക് മുടക്കം അരുത്. തൻ്റെ കഴിവിനനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങും. പാടാൻ കഴിവുള്ളവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. മിത്രങ്ങളാകും. കുടുംബത്തിൽ സന്തോഷിക്കാൻ വകയുള്ള സമയമായിരിക്കും. കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യവും നല്ല രീതിയിലായിരിക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ഈശ്വരചിന്തകൾ ഭയമകറ്റും. പൂയം നക്ഷത്രക്കാർക്ക് മിഥുനമാസത്തിൽ പൂയക്കാർക്ക് ഇഷ്ട ജീവിത പങ്കാളിയെ ലഭിക്കും. പ്രണയത്തിലുള്ളവർക്ക് ഒന്നിച്ചു ചേരാൻ കഴിയണമെന്നില്ല. വിശ്വസ്തത നഷ്ടപ്പെട്ടോ മറ്റെതിർപ്പുകൾ കാരണമോ വേണ്ടെന്ന് വയ്ക്കും. ബന്ധുക്കൾ ഒത്തുചേരും. കുടുംബത്തിൽ ആഘോഷങ്ങളോടെ മംഗളകർമ്മങ്ങൾ നടക്കും. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയില്ല. എല്ലാത്തിലും അലസത പ്രകടിപ്പിക്കും. വിദ്യാഭ്യാസമോ തൊഴിലോ ആയി വീട് വിട്ട് മാറി താമസിക്കേണ്ടതായി വരാം. യാത്രകൾ കൂടുതൽ നടത്തും. അതിന് ഫലമുണ്ടാകും. കർക്കിടകത്തിൽ സന്താനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആശങ്കപ്പെടും. ഫാമുകളുമായി പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമാണ്. സ്ത്രീകളുമായുള്ള ഇടപാടുകളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാകും. ആരുമായി അനാവശ്യ വാക്കുതർക്കങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. രണ്ടും ശത്രുക്കളെ സൃഷ്ടിക്കും. വസ്തുവകകൾ പണയപ്പെടുത്തി വായ്പകൾ സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ദോഷമാകും. അതുകൊണ്ട് തന്നെ ആഡംബരത്തിനു വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പൂർവിക സ്മരണയിലൂടെ മുന്നോട്ടു പോയാൽ തടസ്സങ്ങളൊന്നും ഉണ്ടാകുകയില്ല. കുടുംബത്തിലും സന്തോഷമുണ്ടാകും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു. എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.